സിദ്ദിഖും ദിലീപേട്ടനും കൂടെ ചർച്ചയാണ്. എടാ ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി. അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്നില്ല, ഇവർ രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ദിലീപേട്ടാ അത് വേണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും ചിരിച്ച് മറന്നതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ. അപ്പം ദിലീപേട്ടനും സിദ്ദിഖും ഈ തെണ്ടിക്കെന്താ ഈ കാലത്ത് ഇവനെന്താണ് ഈ കോമഡി മനസ്സിലാവാത്ത? കാലം മാറി, പഴയ സാധനം ഇപ്പൊ വേണ്ട. സീരിയസ് ആയിട്ട് എടുക്കില്ല തമാശ.
അതുകൊണ്ടാണല്ലോ തിയേറ്ററിൽ ജനം ചിരിക്കണം.
നിങ്ങളുടെ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട്. ആ അപ്പൊ കൃത്യമായി ഞാൻ കാണുന്ന വെച്ചാൽ ഇവർ രണ്ടുപേരും സീൻ. അപ്പൊ എന്നോട് ചോദിക്കുന്നത് നിർത്തി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഈ ഇവൻ എന്തിനാ വന്നെന്ന് പുള്ളിക്ക് മനസ്സിലായി. ദിലീപേട്ടൻ എന്നോട് വന്നിട്ട് എടാന്ന് വരുമ്പോഴേക്കെന്നെ മാറിപ്പോവും. പക്ഷെ പിന്നെ സിദ്ദിഖായിട്ട് ഇവർ ഒരു റാപ്പ് ഉള്ളതുകൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു. ഷാരിസ് വരുന്നു, അത് വേണ്ടാന്ന് പറയുന്നു, അവര് മാറി നിൽക്കുന്നു. അപ്പൊ അഹോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഹോരാത്രം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ.
എടാ, അവര് വേണോന്ന് പറഞ്ഞത് നീ കേട്ടിട്ടില്ല, അതുകൊണ്ടാ.
ഏത്
വേണ്ടാന്ന് പറഞ്ഞത് മാത്രം നീ കേട്ടിട്ടുള്ളൂ.
അന്ന് ഡേറ്റിലായിരുന്നു, ഞാനില്ലായിരുന്നു ദിവസം.
അത് മാത്രമല്ല, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് കളഞ്ഞ ഇവന്റെ കോമഡിയാണ്. അതെല്ലാവരും ശ്രദ്ധിക്കണേ.
അങ്ങനെ
അത് ഞങ്ങള് റിലേറ്റഡ് സീൻ എന്ന് പറഞ്ഞ് പുറത്തു വിടും.
ഓ ഇല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സിദ്ദിഖ് നേരത്തെ പറഞ്ഞത്. സിദ്ദിഖ് പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നല്ലേ? ആ കുറെ പോയിട്ടുണ്ട്.
അതിന്റെ കൂടെ ഇത്.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവരുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ എന്നെയും ജോണി പോലെ ജോണി ചേട്ടനെയും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു
എന്നെ എന്തിനാ കൊണ്ടുവന്നത്? ഞാൻ ചോദിക്കാതെ
ചെറുപ്പക്കാർ ചെറുപ്പക്കാർ <laughs>
ഇല്ല, ഞാൻ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. ഞാനിങ്ങനൊന്നും അല്ല കേട്ടോ. നീ നമ്മുടെ കൂടെ കുറെ പടത്തിന് വിളിക്കുന്നില്ല.
ഈയിടെയായിട്ട് നമ്മള് ഹിറ്റ് കോമ്പോ അല്ലേ,
അല്ല, പിന്നെ ഞാൻ അറിഞ്ഞില്ലായിരുന്നത്.
നമ്മൾ ഒരുമിച്ച്. അതെ അതെ. അപ്പോ അപ്പൊ ഈ പ്രോസസ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് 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 ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചത് അത് പറഞ്ഞിട്ട് പോവുക എന്നതിനപ്പുറം അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്തത് എന്ത് പറയും, അല്ലെങ്കിൽ ഈ സീനിലൊരു എന്തെങ്കിലും ഒരു പഞ്ചിൽ അവസാനിപ്പിക്കണം, ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെക്കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമൻഡബിൾ എന്നതിനപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ്സ് ഇവർക്കിടയിൽ.